ഇരുപത്തൊമ്പത് വർഷത്തെ depression, അഞ്ച് തവണ വളരെ സീരിയസ് ആയിട്ട് ആത്മഹത്യയുടെ ചിന്ത, ഇതെല്ലാം കഴിഞ്ഞപ്പോൾ സാമ്പത്തികമായിട്ട് കാര്യമായ കുറച്ച് ബുദ്ധിമുട്ട്, ഇതെല്ലാം അതിജീവിച്ച നേരിട്ട ഒരു വ്യക്തിയാണ് ഈ Vijay Chandra Bose. എൻ്റെ കഥ ഞാനൊരു ഏഹ്, ഒരു വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, life in a cage for twenty nine years എന്ന് പറഞ്ഞിട്ട്. ആ വീഡിയോ ചെയ്തതിന് ശേഷം ഏകദേശം മുപ്പത് പേരെ പേരിൽ കൂടുതൽ നേരിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റി. ആം, പരോക്ഷമായി കണ്ടമാനം ആൾക്കാരെ. കഥയിലേക്ക് കടക്കാം. അതിൻ്റെ തുടർക്കഥയാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ മഞ്ജു വാര്യരുടെ ഒരു ഇൻ്റർവ്യൂ വായിക്കാനിടയായി. ആ പുള്ളിക്കാരത്തി എഴുതിയിരുന്നത് കണ്ണിൽ നോക്കി സംസാരിക്കുന്ന ആളുകളെയാണ് എനിക്കിഷ്ടം എന്നുള്ളതാണ്. അന്ന് എനിക്ക് കുറച്ച് അപകർഷതാബോധമൊക്കെ ഉണ്ടായിരുന്നു. പൊക്കമില്ല, സൗന്ദര്യമില്ല, സാമ്പത്തിക കുറച്ച് പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെക്കാളും പൊക്കമുള്ള, സൗന്ദര്യമുള്ള, സാമ്പത്തികമുള്ള ആളുകളെ കാണുമ്പോൾ എൻ്റെ കണ്ണിൽ, അവരുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ എനിക്ക് സ്ട്രെസ്സാണ്. ഞാൻ അവരുടെ കണ്ണിലേക്ക് നോക്കുന്ന ഒരു പ്രശ്നമാണോ? ഞാൻ അവരുടെ കണ്ണിലേക്ക് നോക്കുന്നത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവർ ചിന്തിക്കുന്നുണ്ടോ എടാ ഇവരെന്താ കണ്ണിൽ നോക്കുന്നത്? ഈ വക ചിന്തകൾ. ലേഡീസ് ആണെങ്കിൽ ഞാൻ ഇനി അവരുടെ വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് നോക്കുന്നുണ്ടോ? ഈ സ്ട്രെസ് ആദ്യം ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത്, അതായത് ഞാൻ പറഞ്ഞ പോലെ എന്നെക്കാളും പൊക്കം, സൗന്ദര്യം, സാമ്പത്തികമുള്ളവരാണെങ്കിൽ within two years it got generalised. എല്ലാവരും, ഫാമിലി, അമ്മ, സിസ്റ്റർ, അച്ഛൻ, ആ, ബന്ധുക്കൾ, ഫ്രണ്ട്സ്, എല്ലാവരിലേക്കും വിത്തിൻ ടു ഇയേഴ്സ് ഇത് സ്പ്രെഡായി. അപ്പോൾ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് സമയവും സ്ട്രെസ്സിലാണ്. ഉറക്കം എണീക്കുമ്പോൾ തൊട്ട് ആഹ്, ആരെ കണ്ടാലും സ്ട്രെസ്സാണ്. അപ്പോൾ ഞാനത് ആദ്യം വിചാരിച്ചത് എൻ്റെ ക്യാരക്ടറാണെന്നാണ്. But later I understood that എന്തോ എവിടെയോ പ്രോബ്ലം ഉണ്ട്. ജോലി ആദ്യം കിട്ടിയപ്പോഴാണ് സൈക്കാട്രിസ്റ്റ് അടുത്ത് പോയത്. വളരെ രഹസ്യമായിട്ടൊക്കെ പോയട്ടോ. പുള്ളിക്കാരൻ പുള്ളിക്കാരത്തി കുറച്ച് എക്സസൈസ് ഒക്കെ പറഞ്ഞു തന്നു, നത്തിങ് വർക്ക്ഡ് ഔട്ട്. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ഈ ഒരു ഇരുപത്തൊമ്പത് വർഷത്തിനടക്ക് മൂന്ന് നാലഞ്ച് സൈക്കാട്രിസ്റ്റ് അടുത്ത് പോയി, നത്തിങ് വർക്ക്ഡ് ഔട്ട്. ചില സൈക്കാട്രിസ്റ്റ് അടുത്ത് പോകുമ്പോൾ മെഡിസിൻ തലയുടെ സ്കാൻ വരെ ചെയ്തിട്ടുണ്ട്, ഹ്യൂജ് എമൗണ്ട് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ അവർ പറയുന്നത് പ- പറയുന്ന മെഡിസിൻ കഴിച്ച് വിത്തിൻ എ വീക്ക് നമ്മളൊരു വെജിറ്റബിൾ ആവുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അങ്ങ് നിർത്തും. Nothing worked out. ഇതൊരു ഫുൾ ടൈം സ്ട്രഗിൾ ആയിരുന്നു. നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ഞാൻ സ്ട്രഗിളായിരുന്നു, ഫൈവ് പെർസെൻറ്റ് സ്ട്രഗിൾ ഉണ്ടാവാറില്ല. അത് എപ്പോഴാണെന്ന് വെച്ചാൽ, ഒന്ന് ലിക്കർ എന്നെ വളരെയധികം സഹായിച്ചൊരു സംഭവമാണ്. പക്ഷേ ലിക്കറിന് അടിമയായില്ല ഞാൻ. പക്ഷേ വെള്ളി, ശനി, ഞായർ ഒരു ദിവസം ഉണ്ടെങ്കിൽ ട്രിപ്പ് ഉണ്ടാവും. ആ ടൈം ഫുൾ ടൈം അടിച്ച് ഫിറ്റ് ആയിരിക്കും. അപ്പോഴാണ് ഞാൻ നോർമലായിട്ട് ജീവിക്കാൻ പറ്റുന്നത് ആ സമയത്ത്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ വളരെ സീരിയസ് ആയിട്ട് ഇൻവോൾവ് ചെയ്യണം. ഇൻവോൾവ് ചെയ്യുമ്പോൾ ഇതങ്ങ് മറക്കും. ആ ഒരു ഫൈവ് പെർസെൻറ്റ് മാത്രമേ ഞാൻ ഇരുപത്തൊമ്പത് വർഷം ജീവിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ സമയവും സ്ട്രെസ്ഡ് ആണ്. പുറത്തുള്ള ആൾക്കാർക്ക് ആർക്കും മനസ്സിലാവുന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ത് പരിപാടിക്കും ഇനീഷ്യേറ്റ് എടുക്കുന്ന ഞാനാണ്, കോളേജിൽ ഫ്രണ്ട് ഫ്രണ്ടിൽ നിൽക്കുന്നത്. പക്ഷേ ഞാനൊരു കേജിലായിരുന്നു. രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു, ഫുള്ളി ഇൻവോൾവ് ആയിരുന്നു. അതിനുശേഷം കരിയറെല്ലാം സക്സസ് ആയിരുന്നു. നമ്മൾ വിജയമായിരുന്നു എല്ലായിടത്തും. പക്ഷേ റിയലായിട്ട് ഞാൻ വിജയിച്ചു. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാം റിയൽ സക്സസ് ഹാപ്പിനെസ് എന്നുള്ളത്. ഹാപ്പി ഒട്ടും അല്ലായിരുന്നു. അങ്ങനെ പോയി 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 രണ്ട് വർഷം മുമ്പ് ഞാൻ ഒരു തീരുമാനമെടുത്തു, ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, എന്തെങ്കിലും പരിഹാരം വേണം. അങ്ങനെയാണ് എരൂരുള്ളൊരു ആയുർവേദിക് സൈക്കാട്രിക് സെൻറ്ററിൽ പോയി ഹിപ്നോതെറാപ്പിയൊക്കെ ചെയ്ത് കുറച്ച് മരുന്നൊക്കെ തന്നു. അപ്പോഴാണ് മനസ്സിലായത്. അതിനു മുമ്പും ഏകദേശം ഒരു ധാരണയൊക്കെ ഉണ്ടായി. കുഞ്ഞുനാളിലെ കിട്ടിയൊരു സാധനമാണ്. എൻ്റെ ഒരു അങ്കിൾ എപ്പോഴും എന്നോട് പറയുന്നത്, നീ പൊട്ടനാടാ, നീ സിസ്റ്ററിനെ കണ്ട് പഠിക്കുക. ഈ ചിന്തയാണ് ഉള്ളിൽ അപകർഷതാബോധമായിട്ട് പുറത്തേക്ക് വന്നത് പിന്നീട്. ഇപ്പം എല്ലാവരും കുട്ടികളെ ടേക്ക് കെയർ ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കുക. ഞാൻ പരമാവധി ടേക്ക് കെയർ ശ്രമിക്കുന്നുണ്ട് എൻ്റെ മക്കളെ. അപ്പോൾ coming back to the story, അവിടെ നിന്ന് മരുന്ന് ചെറിയൊരു മാറ്റം കണ്ടു, കുഞ്ഞു വളരെ ചെറിയ മാറ്റം. അപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് സ്ട്രൈക്ക് ചെയ്തത്, വട്ട് പിടിച്ചാൽ പോകുന്നത് കാക്കനാട് കുസുമഗിരിയിലാണ്. പണ്ട് തൊട്ട് നമ്മൾ കേട്ടാണ്. നേരെ വണ്ടിയെടുത്ത് അവിടെ പോയി എൻ്റെ ദൈവത്തെ കണ്ടു. കുരുവിള എന്ന് പറഞ്ഞൊരു ഡോക്ടർ, വളരെ സീനിയർ ഡോക്ടറാണ്. അദ്ദേഹത്തെ കണ്ടു. ആള് പറഞ്ഞത്, എന്നെ പണ്ടും ഡയഗ്നോസ് ചെയ്ത ആൾക്കാരൊക്കെ പറഞ്ഞത് O C D, social anxiety disorder, അങ്ങനെ പല പേരും പറഞ്ഞു. ഇദ്ദേഹം പറഞ്ഞു, വിജയ് ഇതൊരു സ്മോൾ ഇഷ്യൂ ആണ്, പക്ഷെ നിനക്കത് വലിയ പ്രോബ്ലമാണ്, മെഡിസിൻ കഴിക്കണം. മെഡിസിൻ കഴിക്കുമ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എൻ്റെ അടുത്ത് വീണ്ടും വരിക. അപ്പം അങ്ങനെ സെക്കൻഡ് മന്ത്, അതായത് തേർഡ് സിറ്റിങ്ങിന് ഞാൻ കൈ കൂപ്പി കരഞ്ഞുകൊണ്ട് ലിറ്ററലി I cried. ഞാൻ പറഞ്ഞു, you are my God. കാരണം ആ സമയത്ത് ഞാൻ അറുപത്തഞ്ച് ശതമാനം ക്യൂറായിട്ടുണ്ടായി. എന്നിട്ട് ഞാൻ ആ വീഡിയോ ചെയ്തത് because I don't want even single person to suffer with a mental problem. ഇതൊന്നും നമ്മുടെ നമ്മളായിട്ട് ഉണ്ടാക്കി വെക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തത്. അതിനുശേഷം കുറേ പേരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞ പോലെ. അപ്പം അങ്ങനെ പോയി ഈ രണ്ട് വർഷം ആ അറുപത്തഞ്ച് ശതമാനത്തിന് പെട്ടെന്ന് പെട്ടെന്ന് ഗ്രോത്തിലായിരുന്നു. കള്ളുകൂടി നിർത്തി. എന്നെ അത്ര നാൾ സഹായിച്ച കള്ളിൻ്റെ ആവശ്യമില്ലാണ്ട് twenty four hours ecstasy or happiness, മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നുള്ള ചിന്ത ഒന്നും ഒരു വിഷയമല്ലാത്ത അവസ്ഥയിൽ ജീവിച്ച് ഇന്ന് ഞാൻ നിൽക്കുന്നത് ഏകദേശം ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് ക്യൂർഡാണ്. വെരി ഹാപ്പി. മരുന്ന് കുറേ കുറച്ചിട്ടുണ്ട് and things are happening in a good way. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹം ഉള്ളത്, താല്പര്യമുള്ളത്, അന്ന് പറഞ്ഞ തന്നെ വീണ്ടും പറയാണ്, എനിക്കിങ്ങനെ ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റിയെങ്കിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എനിക്കൊരു പ്രോപ്പർ ജീവിതം ഉണ്ടാവുമെന്ന്. ഇരുപത്തൊമ്പത് വർഷമാണ് പോയത്. പോയതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണില്ല. നിങ്ങൾക്ക് ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും ഇങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ, ഏത് ദുഃഖവും എല്ലാവർക്കും മനുഷ്യരാണ്. എന്ത് വീട്, ഇപ്പോൾ കുടുംബത്തിൽ മരണം നടക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ട് വരാം, ആരോഗ്യ പ്രശ്നങ്ങൾ വരാം, എന്തിനും പരിഹാരമുണ്ട്. കുറച്ച് നാൾ കഴിഞ്ഞാൽ അതങ്ങ് മാറിയില്ലെങ്കിൽ, സ്ഥായിയായ ഒരു ദുഃഖം ഉണ്ടെങ്കിൽ there is some problem. See a counsellor or psychiatrist. നിങ്ങൾക്കിനി ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ലെങ്കിൽ it is a delight. I am very happy. നിങ്ങളോട് ആരെങ്കിലും വന്ന് പറയുകയാണ് ഇങ്ങനത്തെ പ്രോബ്ലം, ചില ആൾക്കാർക്കുണ്ട് ഒരു കൈ ഇവിടെ വെച്ചാൽ അടുത്ത കൈ ഇവിടെ വെക്കണം, ഈ കൈ ഇവിടെ വെക്കണം, ഇല്ലെങ്കിൽ ടെൻഷനാണ്. അപ്പോൾ പല വിയേർഡ് തിങ്കിങ്സ് ഒക്കെ ഉണ്ടാവും. ഇതെല്ലാം നമ്മളല്ല ഉണ്ടാക്കുന്നത്, it's not our problem. നമ്മുടെ മൈൻഡ് സെറ്റിൽ കയറി കൂടിയ എന്തൊക്കെയോ കാരണത്താലാണ്, കെമിക്കൽ ചേഞ്ച് ആണ്. അങ്ങനെ ആരെങ്കിലും വന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പണി don't tell him. എല്ലാവരും സാധാരണ എടാ നിനക്ക് വേറെ പണിയൊന്നുമില്ല, ഒരു ടൂർ വരെ രണ്ടര അടിക്കണം, നമുക്ക് സെറ്റാവും, അങ്ങനെ പറയരുത്. ദയവ് ചെയ്തവരെ കൗൺസിലറോ സൈക്കാട്രിസ്റ്റ് അടുത്തോ പ്രൊഫഷണൽ നല്ല പാർട്ടി അടുത്ത് കൊണ്ടുപോകാം. ഞാൻ ഒരു കാര്യം കൂടി പറയും, ഗുഡ് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ഡോക്ടേഴ്സ് കൂടി ആവണം, അത് ഇമ്പോർട്ടൻ്റ്. എനിക്ക് ചില ഡോക്ടേഴ്സിൻ്റെ നിന്നൊക്കെ വളരെ തിക്തമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. തലയുടെ വരെ സ്കാൻ ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ ഒരാഴ്ച കഴിയുമ്പോൾ ഡൗൺ ആവും. എന്നോട് ഡോക്ടർ ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, within two years will commit suicide if you don't get admitted and get treated. അങ്ങനെയൊന്നും ഒരു ഒരിക്കലും ഡോക്ടർ പറയാൻ പാടില്ലാത്തതാണ്. I am not spelling who that is. ഇങ്ങനെ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയും, ഇത് ഈ ഈ പോയിന്റ് പറയാൻ കാരണം വെച്ചാൽ നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് കംഫർട്ടബിൾ ആയില്ലെങ്കിൽ go to the next person. But I am telling you, മാനസിക പ്രശ്നം കൊണ്ട് ഒരാൾ പോലും സ്ട്രഗിൾ ചെയ്യരുത്. പേപ്പറിൽ കാണാം, ഒരു കാര്യമില്ലാണ്ട് എല്ലാം കൊണ്ടും ഹാപ്പിയായ വ്യക്തി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. I can relate to that. കാരണം പുറത്തൊട്ടും ഒരാൾക്കും അറിയാൻ പറ്റില്ല മനസ്സിൻ്റെ മനസ്സിനുള്ളിൽ എന്ത് നടക്കുന്നതെന്ന്. സോ റിക്വസ്റ്റ് യു, ഇങ്ങനെയുള്ള ആരെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ share this and let us. പിന്നെ രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ അല്ല മെയിൻ കാര്യം, നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ മനസ്സ് ക്യാൻസർ വന്നാൽ പോലും ആൾക്കാർ പറയും, പക്ഷെ മനസ്സിൽ ബുദ്ധിമുട്ട് വന്നാൽ പറയാൻ ബുദ്ധിമുട്ടാണ്. അതെന്ത് വലിയൊരു പ്രോബ്ലം എന്നാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. പനി വന്ന പോലെയോ ഒരു മൂക്കടപ്പ് വന്ന പോലെയോ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന കേസുള്ളൂ. And have a wonderful life. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് വന്നത്, ഇതെല്ലാം വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്. When the when your mind is there with you, handling any problem is very easy. ഇപ്പോൾ നയൻറ്റി പെർസെൻറ്റ് ആ പ്രതിസന്ധിയിൽ നിന്നൊക്കെ ഊരാൻ പറ്റി, അല്ല മാറാ മാറാൻ പറ്റി. ഒരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങൾ വെറുപ്പിക്കുന്നില്ല. യൂണിവേഴ്സലിൻ്റെ കാര്യം പറയില്ലേ, whatever you think it happens. ഞാൻ ഈ ഇരുപത്തൊമ്പത് വർഷം ചിന്തിച്ചത് എനിക്കിതിൽ നിന്നൊന്നും മാറണം മാറണം. അപ്പം ചിന്ത മുഴുവൻ ഇതായിരുന്നു. മഞ്ഞക്കുതിരയുടെ കഥ ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ എന്ത് കാര്യമാണ് ചിന്തിച്ചോ മഞ്ഞക്കുതിരനെ കുറിച്ച് മാത്രം ചിന്തിക്കരുതെന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും സുഹൃത്തുക്കളെ? മഞ്ഞക്കുതിരനെ കുറിച്ച് മാത്രമേ ചിന്തകൾ വരുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ട്വൻറ്റി നയൻ ഇയേഴ്സ് ഇത് തന്നെ ചിന്തിച്ചിട്ടിരുന്നത്. ആ ചിന്ത മാറ്റി അതിൻ്റെ ഒപ്പം ഡോക്ടറിൻ്റെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ എവിടെയും കട്ടായി പോയല്ലോ. ആ അതായത് ഞാൻ ഒരു സമയത്ത് ചിന്തിച്ചിരുന്നു, ഇതിൽ നിന്നും മാറ്റം വേണം, ഇനി സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ത് പ്രശ്നം വന്നാലും കുഴപ്പമില്ലെന്ന്. അതുപോലെ തന്നെ universe whatever you think it happens എന്നാണല്ലോ, അങ്ങനെ ആയിരിക്കാം ഈ പ്രതിസന്ധി വന്നത്. But when mind is with us, nothing is a problem. ഇപ്പം അതിൽ നിന്നൊക്കെ ഒരു നയൻറ്റി പെർസെൻറ്റ് മാറി ഇനിയും മുന്നോട്ട് പോകാൻ വളരെ കംഫർട്ടബിളാണ്. So thank you. Let good things keep on happening to all of us. ആർക്കെങ്കിലും ഈ വീഡിയോ ഇൻഫർമേഷൻ ആവശ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. Support people. Let us make this place, ഈ ഭൂമി, a better place to live. മനുഷ്യൻ ജനിച്ചേക്കുന്നത് തന്നെ ഹാപ്പിയായിട്ട് ജീവിക്കാനാണ്. മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നുള്ള ചിന്തയൊക്കെ മാറ്റി ഈച്ച് സെക്കൻഡ് ഹാപ്പി എക്സ്റ്റസിൽ ജീവിക്കണം. It is possible, I am sure. ഞാനൊരു ലിവിങ് എക്സാമ്പിളാണ്. പോയ സമയമൊക്കെ വിട്ടേക്ക്, ഇരുപത്തൊമ്പത് വർഷമാണ് എൻ്റെ പോയ വേണം എനിക്ക് ചിന്തിച്ച് ദുഃഖിച്ചിരിക്കാം, ഒരു കാര്യമില്ല. Now this is the time to be happy. Be happy. Love you so much. Let good things keep on happening to all of us. I love you all.